മുത്ത ആശിക.
കൽബേ സായിദേ പറയടാ.
മുത്ത, ഇജ്ജ് എല്ലാ മീനിനെ പറ്റി റിവ്യൂ ചെയ്യണ ആളല്ലേ?
കൽബേ ആ മുത്തേ,
മുത്തേ, മീനിന്റെ തലേനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ് എന്റെ?
എനിക്ക് അഭിപ്രായം എന്ന് പറഞ്ഞാലേ, ഇവിടെ ഇപ്പൊ ഇതാ കണ്ണാടിക്കടുകണ്ട്.
ചൂതോടെ
പല ആളുകൾക്കും പല തല പലതും പല ആൾക്കാർ പലതും പല ടേസ്റ്റ് പറയും.
ചൂതയ്ക്ക് യാതൊരു കോരാണോ?
ചില ആൾക്കാർക്ക് നെയ്മീന്റെ തല ടേസ്റ്റ് ഉണ്ടാവുക, ഐക്കോറത്തല, അതുപോലെ ഏട്ടത്തല നല്ല ടേസ്റ്റ് പറയുന്ന ആൾക്കാരുണ്ട്.
അതിലെ 200, 160, ചെറുത് 2 കിലോ 100.
പിന്നെ പല മീനിന്റെ തലക്കും പല പല വൈബാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ താല്പര്യമാണ്.
160, 200, അത് 2 കിലോ 100.
അപ്പൊ ഈ കടുകപ്പാരന്റെ തല ഉണ്ടല്ലോ, അത് എന്ന് പറഞ്ഞാല് ഒരു മരുന്നും കൂടെയാണ്. നമ്മളത് ഇതിന്റെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
എത്രയാണ്?
അത് ഈ തളർന്നു കിടക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ശരീരത്തിന് നല്ല ഉന്മേഷം ചെയ്യുന്നൊരു സംഗതിയാണ് ഈ കടുകപ്പാരന്റെ തല. അതിലൊരു മരുന്ന് ആഡ് ചെയ്യാണ്ട് കേട്ടോ.
അത് കണ്ണാടി കടുക, അടിപൊളി സാധനം.
അത് നമ്മൾ വ്യക്തമായിട്ട് പറയില്ല, അത് വ്യക്തമായ ഡോക്ടർമാരോട് ചോദിച്ചിട്ട് നിങ്ങൾ നിർദ്ദേശപ്രകാരം കഴിക്കുക, ഇല്ലെങ്കിൽ തല അടിക്കണ മാതിരി സൂപ്പച്ചടിക്കുക.
തീർച്ചയായിട്ടും
പിന്നെ തല കഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ചില ആളുകൾ എത്ര ഫ്രഷ് മീനാണെങ്കിലും ഇതാ ഈ ചെകിളപ്പൂ ഉണ്ടല്ലോ, ചെകിളപ്പൂവ് കറിയിലിട്ടാളാന്ന് പറയും.
160.
അപ്പോ ഈ ചെകിളപ്പൂവിന്റെ ദോഷം എന്താന്ന് വെച്ചാല്, ചില ആളുകൾ പറയും സിസർ വലിക്കുമ്പോ ശ്വാസകോശം എന്താണ് സ്പോഞ്ച് പോലെയാണെന്ന് പറയും.
സ്പോഞ്ച് പോലെ.
അപ്പൊ അതേപോലെയാണ് ഈ ചെകിളപ്പൂവ് ഒരു ഫിൽറ്ററാണ്.
ഗ്ലാസ് കേക്കണത് 200.
ഈ മീനിന്റെ ശരീരത്തേക്ക് വരുന്ന ഏതൊരു സംഗതിയും ഈ അഴുക്കുകളൊക്കെ എന്ത് ഫിൽറ്റർ ചെയ്തിട്ട് വിടുന്ന ഒരു സംഗതിയാണ് ഈ ചെകിളപ്പൂവ് എന്ന് പറഞ്ഞാല്.
എത്രയുണ്ട്? 140.
അപ്പൊ ഇതിന്റെ ഉള്ളില് ഒരിക്കലും നല്ലൊരു സംഗതിയല്ല ഈ ചെകിളപ്പൂവ്.
എത്രയുണ്ട്? കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവും.
ചില ആളുകൾ എന്താ കറി വെക്കുമ്പോ അതൊക്കെ കഷ്ണം മുറിച്ച് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെ വയറിനെന്താണ് ഒരുപാട് ദോഷം ചെയ്യുന്ന സംഗതിയാണ്. അപ്പൊ തല കഴിക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചെകിളപ്പൂവ് ദയവ് ചെയ്ത് കഴിക്കാണ്ടിരിക്കുക, അത് ഒഴിവാക്കുക കേട്ടോ. ഈ വയറിന് ഛർദി ഇതൊക്കെ വരും, എന്ത് വെറുതെ അസുഖങ്ങൾ വിളിച്ചു വരുത്തണ്ട. അപ്പൊ ഇതാ ഇത് ഈ സാധനം ഫിൽറ്ററാണ്, ഇതൊരിക്കലും കഴിക്കരുത്, ഇത് ഒഴിക്കുക, ഇത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ കഴിക്കുക. ഓക്കെ. അപ്പൊ തലനെ കുറിച്ച് പറയുമ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള ആദ്യതാണ് തലക്ക് തല ടോപ്പാണ് മുത്തേ. തല കഴിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം എന്താ, ഈ ചെകിളപ്പൂവ് അത് ഒഴിവാക്കുക. ഓക്കെ, സെറ്റ് പോരാ.
കറക്റ്റ് കട്ടായി മുത്തേ, കോള് വന്ന് ചെയ്തെന്നാ.
വെച്ചരാ.
കിട്ടി. ഞാൻ വിചാരിച്ചു വീണ്ടും വീഡിയോ എടുക്കണ്ടേ.
ആ ക്യാ ഹുവാ?